Hello guys, welcome to my Ahdi's vlog. നമ്മളിന്ന് ചെയ്യണത് ഞങ്ങൾക്ക് ഉമ്മി ഞങ്ങൾക്ക് സെലിബ്രേഷൻ ആണ്. ഒരു ലാസ്റ്റ് ഇതിൻ്റെ സെലിബ്രേഷൻ. ഉമ്മി രണ്ടുപേരും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കേക്ക് ഇനി കേക്കൊക്കെ കാണിച്ചു തരാം. എൻ്റെ സ്കൂളിൽ പരിപാടി ഒരു ലാസ്റ്റ് ഡേ ആണ്, ഒരു പ്രോഗ്രാം, ലാസ്റ്റ് ഡേ പ്രോഗ്രാം ആണ്. അപ്പോൾ അത് കാരണം ഉമ്മി ഒരു കേക്ക് ഉണ്ടാക്കണേ, പിസ്ത ഫ്ലേവർ കേക്കാണ് കേട്ടോ. അപ്പം ബീറ്റ് ചെയ്യണേണ് എഗ് നല്ലോണം ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് കേക്കാക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഉമ്മി സ്കൂളിലേക്ക് വേണ്ടി കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാനാണ് സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിൽ പോയിട്ട് ഇനി കേക്ക് കട്ട് ചെയ്യും. ആ അപ്പോൾ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇതോടെ
ഇവിടെ ഒരു സ്ഥലത്ത് കേക്കും ഇത്.
ആ.
ഒറ്റപ്പെട്ട വിഷമത്തിൽ വാർപ്പോയി കുടിച്ച് ഒന്നാമത്തെ പെഗിനായി കരളൊന്ന് നെരിച്ച് രണ്ടാമത്തെ പെഗ് കുടിച്ച് നമ്പറ കലക്കിട്ട് ബീഫ് കൂട്ടി അടിച്ച് തള്ളിക്കത് ചതിച്ചടാ എന്നെ. എന്റെ പത്ത് കൊല്ലം ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് എൻ്റെ സ്കൂളിലെ പ്രോഗ്രാമൊക്കെ ഉണ്ടായി. സ്കൂളിൽ കുറേ പ്രോഗ്രാം ഉണ്ടായി, കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായി, സ്നാക്സ്, അപ്പൊ പിന്നെ കേക്ക് മുറിച്ച്, എൻ്റെ അനിയൻ്റെ ക്ലാസ്സിൽ നിന്ന് കേക്ക് മുറിച്ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഡാൻസ്, പാട്ട്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായി. പിന്നെ കാൻഡീസ് ഉണ്ടായി, കാൻഡീസ്, സ്വീറ്റ്സ്, ലഞ്ച് എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായി. അതൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത്. ഇനി ഇപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചടിയും. Bye bye.